ജഗതയും നവീനും മുഖത്തോട് മുഖം നോക്കിയിരുന്നു. ജഗതേച്ചി, അച്ഛൻ വരാറായി, എനിക്കാകെ ടെൻഷനാകുന്നു. ടെൻഷൻ അടിച്ചിട്ട് എന്താടാ കാര്യം? സഹിച്ചല്ലേ പറ്റൂ. എന്നെ കൂടി ഇതിൽ പിടിച്ചിട്ടല്ലോ. നിന്റെ തള്ളയുടെ ഒരു കാര്യം. സ്വപ്നേച്ചിക്ക് എന്നോട് ഇത്രയും വിരോധം ഉണ്ടായിരുന്നോടാ? അയ്യോ, അങ്ങനെ പറയല്ലേ ജഗതേച്ചി. ഈ നാട്ടിൽ അമ്മയ്ക്ക് നിങ്ങളല്ലേ കൂട്ടിനുണ്ടായിരുന്നുള്ളൂ. അസുഖം വന്ന് മരിക്കാറായപ്പോൾ അമ്മ പറഞ്ഞിരുന്നു മോനു കൂട്ടെന്നും ജഗതേച്ചി ഉണ്ടാകുമെന്ന്. മതി മതി, ഈ കഥ കേട്ട് ഞാൻ മടുത്തു. എന്നാലും ചാവാ നേരം നിന്റെ തള്ള എന്റെ കൈ പിടിച്ച് നിന്റെ അച്ഛനെ ഏൽപ്പിച്ചത് എന്തിനാണ്? ചതിയല്ലായിരുന്നോ? വൻ ചതി. അത് കേൾക്കാനിരിക്കുകയായിരുന്നു എന്റെ അച്ഛനും അമ്മയും. ചുളുവിൽ മോളെ ഒരുത്തനെ ഏൽപ്പിച്ചു. ഫ്രീ ആയിട്ടൊരു 15-കാരൻ മകനെയും കിട്ടി. ഇനിയിപ്പോ എല്ലാം സഹിക്കാം. അങ്ങേര് രാത്രി കുടിച്ചിട്ട് വന്ന് കാട്ടുന്ന കോപ്രായങ്ങളാണ് സഹിക്കാൻ കഴിയാത്തത്. തെറിവിളി കേട്ട് മടുത്തു. ദൂരെ നിന്ന് ഒരു ടോർച്ച് വെട്ടം ആടിയാടി വരുന്നത് കണ്ടു. അതങ്ങേരല്ലേടാ? ഹേയ്, ഇതച്ഛനല്ല, വടക്കേലെ സേവ്യർ ചേട്ടനാ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് അച്ഛൻ വരും. എന്തു ചെയ്യടാ നമ്മള്? ഇങ്ങനെ പോയാൽ നിന്റെ പഠനം എങ്ങനാകും? നീ ഇപ്പോ 10ലല്ലേ? നവീന്റെ മുഖത്തെ വേദന കണ്ട് ജഗതയ്ക്ക് വിഷമമായി. നീ വിഷമിക്കാതിരുന്ന് പഠിക്കാൻ നോക്ക്. അയാൾ കുടിച്ച് 4 കല്ല് വന്നാൽ നമുക്കാ കോഴിക്കൂടിന്റെ പിറകിൽ പോയി ഒളിച്ചിരിക്കാനേ പറ്റൂ. മഴയില്ലാത്തത് ഭാഗ്യം. എന്നും നമുക്കത് പറ്റുമോ നവീനെ? ഞാൻ അമ്മയോട് പറഞ്ഞതാ പോകുമ്പോ എന്നെ കൂടി കൊണ്ടുപോകാൻ. അച്ഛൻ ഈ ഭൂമിയിൽ ഒറ്റയ്ക്ക് കിടന്ന് നരകിച്ചേനെ. അച്ഛൻ ചെയ്തതിനൊക്കെ ഒരു ശിക്ഷ കിട്ടിയേനെ. നവീൻ കരയാൻ തുടങ്ങി. അങ്ങേർക്ക് എന്ത് ശിക്ഷ കിട്ടാനാണ്? നമ്മളല്ലേ അനുഭവിക്കുന്നത്. നീ കരയാതെ തീർക്കാ. ചേച്ചി, അച്ഛൻ വരുന്നുണ്ട്. ദൂരെ വയൽവരമ്പിലൂടെ ഒരു ടോർച്ച് വെളിച്ചം ജഗത കണ്ടു. നമുക്കൊരു കാര്യം ചെയ്യാം. ഞാൻ അങ്ങേരുമായി തർക്കിക്കും, വഴക്കുണ്ടാകും. അപ്പോൾ അയാൾ എന്നെ ഉപദ്രവിക്കാൻ വരും. ഞാൻ ഈ മുറിയിലൂടെ ഓടും. നീ അയാൾ തെന്നി വീഴാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തൊഴിക്കണം. പക്ഷെ തെന്നി വീഴുന്നത് ജഗതേച്ചിയാണെങ്കിലോ? നവീൻ സംശയം പ്രകടിപ്പിച്ചു. ജഗത അവന്റെ വാ തുറന്നു നോക്കി. കരിനാ കാണോടാ ചെറുക്കാ, നീ അങ്ങേരുടെ വിത്തല്ലേ? ജഗത നവീനോട് ദേഷ്യപ്പെട്ടു. ഞാൻ ചേച്ചി പറയുന്ന പോലെ ചെയ്യാം. അമ്മയാണ് സത്യം. ഇതൊക്കെ സഹിച്ച് സഹിച്ചാണ് എൻ്റെ അമ്മ രോഗിയായത്. അങ്ങനെ വഴുക്കി വീഴുവോ? നരേന്ദ്രൻ കുറേ നേരം വാതിലിൽ മുട്ടിയിട്ടും ജഗത വാതിൽ തുറന്നില്ല. അയാളുടെ തെറിയഭിഷേകം കുറേ നേരമായപ്പോൾ അവൾ വാതിൽ തുറന്നുകൊടുത്തു. എന്താടീ വാതിൽ തുറക്കാൻ ഇത്ര താമസം? എനിക്കങ്ങനെയൊക്കെ പറ്റൂ. പീടിക അടച്ചു കഴിഞ്ഞാൽ നേരത്തെ വീട്ടിൽ കയറണം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാകും എന്റെ രീതി. ആഹാ, നീ അത്രയ്ക്കായോ? നരേന്ദ്രൻ ജഗതയെ അടിക്കാൻ കയ്യോങ്ങി. ജഗത അടുത്ത മുറിയിലേക്ക് ഓടി. നരേന്ദ്രൻ പിറകെയും. ഇരുട്ടിൽ വാതിലിന്റെ മറവിൽ ഒളിച്ചിരുന്ന നവീൻ എണ്ണ തറയിലേക്കൊഴിച്ചു. ജഗത വാതിലിനടുത്തെത്തിയപ്പോൾ ഒറ്റച്ചാട്ടമായിരുന്നു. നരേന്ദ്രനാകട്ടെ ഇതൊന്നും അറിയാതെ നേരെ എണ്ണയിൽ ചവിട്ടി തെന്നി വീണു. അയാളുടെ ഭീമാകാരമായ ശരീരം നിലത്തു വീഴുന്ന ശബ്ദം കേട്ട് ജഗത ഒന്ന് ഞെട്ടി. നവീൻ പേടിച്ചു വിറച്ചു. ഇനി എന്ത് സംഭവിക്കും?
നവീൻ ലൈറ്റിട്ടു. ജഗത ഓടിയെത്തിയപ്പോൾ അനക്കമില്ലാതെ നിലത്ത് കിടക്കുകയാണ് നരേന്ദ്രൻ. അനക്കമൊന്നുമില്ല. അവൾ മൂക്കിന് താഴെ കൈവച്ച് നോക്കി. ശ്വാസമുണ്ട്. നമ്മൾ എന്തു ചെയ്യും ചേച്ചി? ഇനി അച്ഛനെങ്ങാനും ചത്തുപോയി കാണോ? ചത്തിട്ടില്ല, ശ്വാസമുണ്ട്. നീ ഇത്തിരി വെള്ളം എടുത്തുകൊണ്ട് വാ. ജഗത കുറച്ച് വെള്ളമെടുത്ത് നരേന്ദ്രന്റെ മുഖത്ത് കുടഞ്ഞു. അയാൾ കണ്ണു തുറന്നു. ജഗത കുറച്ച് വെള്ളം കുടിക്കാൻ കൊടുത്തു. എന്നെ ഒന്ന് സഹായിക്കൂ, ഞാനൊന്ന് എഴുന്നേക്കട്ടെ. നിങ്ങൾ തനിയെ അങ്ങ് എഴുന്നേറ്റാ മതി. എന്നെ കുറെ അടിക്കാൻ ഓടിച്ചതല്ലേ. ഞാൻ ഇവിടെ നിന്ന് എഴുന്നേറ്റിട്ട് നിന്നെ കാണിച്ചു തരാം. എന്നാ നിങ്ങൾ എഴുന്നേക്കണ്ട. നരേന്ദ്രൻ നിലത്തുനിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചിട്ടും പറ്റിയില്ല. അയാൾ നവീന്റെ മുഖത്തേക്ക് നോക്കി. ചെറുക്കൻ പേടിച്ച് നരേന്ദ്രനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അവൻ ഒറ്റയ്ക്ക് അയാളെ പൊന്തിക്കാൻ സാധിച്ചില്ല. ഞാൻ സഹായിക്കാം, പക്ഷേ നിങ്ങളിനി എന്റെ മേൽ കൈപൊക്കാൻ പാടില്ല. ഇല്ലെന്ന് നരേന്ദ്രൻ തലയാട്ടി. ജഗത തന്നെയാണ് ഓട്ടോയിൽ ആശുപത്രിയിൽ കൊണ്ടുപോയത്. നടുവൊന്നുളുക്കി. ഇടത്തെ കൈയിൽ പൊട്ടലുണ്ട്. 2 ആഴ്ച പരിപൂർണ വിശ്രമം. നിന്റെ തന്തയൊന്ന് പേടിപ്പിക്കണമെന്നേ ആഗ്രഹിച്ചുള്ളൂ. ഇതിപ്പോ പണിയായല്ലോ നവീനെ. ജഗതേച്ചി അച്ഛന്റെ തുന്നൽക്കടയുടെ കാര്യം കഷ്ടായല്ലോ. സാധാരണ ഓണക്കാലത്താണ് അച്ഛൻ കൂടുതൽ സമ്പാദിക്കുന്നതിന്. എന്തിനാ കൂടുതൽ സമ്പാദിക്കുന്നത്? കുടിച്ചു തീർക്കാനല്ലേ? നീയൊരു മോനല്ലേ ഉള്ളൂ അങ്ങേർക്ക്. 3 വയറിനുള്ളത് ഞാൻ സമ്പാദിക്കും. ജഗതേച്ചി എന്തു ചെയ്യും? ജഗതേച്ചിക്ക് ജോലിയുണ്ടോ? ഞാനും തുന്നൽ പഠിച്ചിട്ടുണ്ട്. നിന്റെ അച്ഛൻ സമ്മതിക്കുവാണേൽ ഞാൻ കട തുറക്കാം. സമ്മതിച്ചത് തന്നെ. ആദ്യത്തെ ആഴ്ച നവീനായിരുന്നു നരേന്ദ്രനെ പരിചരിച്ചത്. 10ാം ക്ലാസ് ആണെന്ന് ഓർമ്മ വേണം. നാളെ മുതൽ സ്കൂളിൽ പോയിക്കോണം. ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കൊള്ളാം. വേണ്ട, അതൊന്നും ശരിയാവില്ല. നരേന്ദ്രൻ ജഗതയെ എതിർക്കാൻ ശ്രമിച്ചു. അതൊക്കെ ഞാൻ ശരിയാക്കാം. നവീൻ സ്കൂളിൽ പോകാൻ തുടങ്ങി. നരേന്ദ്രന്റെ പകൽ സമയ പരിചരണം ജഗത ഏറ്റെടുത്തു. കുടിക്കുമ്പോൾ പ്രകടിപ്പിക്കുന്ന ക്രൂരതയൊന്നും ആ സമയത്ത് അയാളിൽ കണ്ടില്ല. നവീൻ ഉള്ളപ്പോൾ ജഗത ആ മുറിയിൽ കയറാറില്ല. അവന്റെ ജോലിയാണ് അച്ഛന്റെ പരിചരണം. നരേന്ദ്രന്റെ വിളി കേട്ടാണ് ജഗത ചെന്നത്. എനിക്ക് നല്ല നടുവേദനയുണ്ട്, ഒരു പെയിൻ കില്ലർ തരൂ. മരുന്ന് കഴിച്ചാലൊന്നും നടുവേദന മാറില്ല. ഞാൻ ചൂട് പിടിച്ചു തരാം. കുറച്ച് മുറിവെണ്ണ നടുവിൽ പുരട്ടിത്തരട്ടെ? നിന്നെ എനിക്കത്ര വിശ്വാസമില്ല. എണ്ണ ഒഴിച്ച് എന്നെ വീഴ്ത്തിയത് നീയല്ലേ? നവീൻ എന്നോടെല്ലാം പറഞ്ഞു. തന്തയുടെ മോൻ തന്നെ. അവൻ ഇന്നിങ്ങോട്ട് വരട്ടെ. വിശ്വാസമില്ലാത്തവൾ തരുന്നത് വിഷമാണോ വേദന സംഹാരിയാണോ എന്ന് ഉറപ്പില്ലല്ലോ. അപ്പൊ അതും കഴിക്കണ്ട, വേദനിച്ചവിടെ കിടന്നു. എന്റെ സ്വപ്നം ഉണ്ടായിരുന്നിൽ എനിക്ക് ഗതി വരില്ലായിരുന്നു. സ്വപ്നേച്ചിയുടെ കാര്യം പറയരുത്. സ്വന്തം സഹോദരിയെ പോലെ ഞാൻ അവരെ കണ്ടത്. എന്നിട്ട് എനിക്ക് ഇമ്മാതിരി പണി തന്നിട്ടല്ലേ അവർ പോയത്. പാവം നവീനെ ഓർത്ത് വിഷമിച്ചിട്ടാണവൾ അങ്ങനെ ചെയ്തത്. അതെന്തിനാ വിഷമിക്കുന്നത്? അവൻ ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായ അച്ഛനില്ലേ? ഹോ, അച്ഛനെ അമ്മയ്ക്ക് അത്ര വിശ്വാസമില്ലായിരുന്നു അല്ലേ? നീ എന്തിനാ ജഗതെ എഴുതാപ്പുറം വായിക്കുന്നത്? എന്റെ മദ്യപാനമായിരുന്നു അവൾക്ക് വിഷയം. എനിക്കും അത് തന്നെയാ വിഷയം. നിങ്ങൾക്കതൊന്ന് നിർത്തിക്കൂടെ? രാവിലെ പോകുന്ന ആളല്ലേ വൈകിട്ട് കയറി വരുന്നത്? ഒരു മോനല്ലേ ഉള്ളൂ. ആ ചെറുക്കനെ ഒന്ന് സ്നേഹിച്ചുകൂടെ നിങ്ങൾക്ക്? എനിക്കവനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ ഇഷ്ടം അവനും കൂടി മനസ്സിലാക്കണം. വേണ്ടി വന്നാൽ അത് പ്രകടിപ്പിക്കണം. ആരുണ്ടായാലും ഇല്ലെങ്കിലും ഞാനുണ്ടവന്. അയാളുടെ നടുവിൽ ജഗത എണ്ണയിട്ട് തടവി. അയാൾ വേദന കടിച്ചമർത്തി. ഇനി ഈ മരുന്നുകൂടി കഴിക്ക്. ഉറങ്ങി ഉണരുമ്പോ വേദന കുറയും. നരേന്ദ്രൻ ഉണർന്നപ്പോൾ ജഗത എന്തോ പറയുവാനായി മുറിയിലേക്ക് വന്നു. പക്ഷെ അവളൊന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയി. ജഗതേ, തനിക്കെന്തോ പറയാനുണ്ടല്ലോ. നിങ്ങൾ ഉറങ്ങിയപ്പോ താഴെയിലെ സുമതിയേച്ചി വന്നിരുന്നു. അവരുടെ ബ്ലൗസ് തുന്നാൻ തന്നത് മറന്നോ? തുണി പീടികയിലല്ലേ? അവരുടെ അമ്മാവന്റെ മകന്റെ കല്യാണത്തിനിടേണ്ട കുപ്പായാണെന്ന്. അത് ശരിയാ, ഞായറാഴ്ച കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞത്. ഈ അവസ്ഥയിൽ ഞാനെങ്ങനെയാ? ഞാനൊരു ഉപായം പറയട്ടെ. പീടിക തുറന്ന് മെഷീനും തുണിയും ഇങ് കൊണ്ടുവരട്ടെ. നിങ്ങൾ വലത് കൈകൊണ്ട് വെട്ടിത്തന്നാ മതി, ഞാൻ തുന്നിക്കൊടുക്കാം. അതിന് നിനക്ക് തുന്നലറിയോ? മുമ്പ് പഠിച്ചിട്ടുണ്ട്, ഇപ്പൊ കുറേയായി തുന്നിയിട്ട്. ഒന്ന് പരീക്ഷിക്കാലോ. എന്നാ നാളെ നമുക്കൊരു ട്രയൽ എടുക്കാം. ശരിയാകുമെങ്കിൽ നോക്കാം. ശരിയായാൽ പകുതി കൂലി എനിക്കുള്ളതാ. പകുതിയല്ല, നീ മൊത്തം എടുത്തോ. ഇനി എണ്ണ എടുത്ത് ഒഴിക്കാതിരുന്നാ മതി. നവീൻ വന്നപ്പോൾ ജഗത അവനോട് മിണ്ടാൻ പോയില്ല. എന്തു പറ്റി എന്റെ ജഗതേച്ചിക്ക്? നീ എന്നോടൊന്നും മിണ്ടണ്ട, പൊക്കോ. നീ ചാരനാണ്, ദുഷ്ടൻ. നിന്റെ തന്തയുടെ ചാരനല്ലേടാ നീ. എണ്ണ ഒഴിച്ച കാര്യമാണോ? അത് ഞാൻ തന്നെയാ പറഞ്ഞത്. അച്ഛന് ജഗതേച്ചിയെ നല്ല പേടിയുണ്ട്. പിറ്റേന്ന് സുമതിയേച്ചി ബ്ലൗസിന് വന്നപ്പോൾ ജഗത തുന്നിയ ബ്ലൗസ് കൊടുത്തു. അല്ല നരേന്ദ്ര, നല്ല പോലെ തുന്നിയല്ലോ. നീ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാ കൃത്യായി. അടുത്ത തുണി ഞാൻ നാളെ കൊണ്ടുവരാം. സുമതി പോയപ്പോൾ ജഗത തുന്നൽ കൂലി നരേന്ദ്രനെ ഏൽപ്പിച്ചു. വേണ്ട, അത് ജഗത വെച്ചോളൂ. ഇപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ ജഗതയല്ലേ നോക്കുന്നത്. നല്ല ചെലവില്ലേ? അല്ലെങ്കിലും പൈസ കയ്യിൽ കിട്ടിയാ ഞാൻ കുടിക്കാനെടുക്കും. ഞാനൊരു കാര്യം പറയട്ടെ, ഒരു മെഷീൻ കൂടി വാങ്ങിയാൽ നമുക്ക് രണ്ടാൾക്കും കൂടി തുന്നാലോ. എനിക്കൊരു പണിയാകും, നല്ല വരുമാനം ഉണ്ടാകും. അത് വേണോ? ജഗതയ്ക്ക് നല്ലൊരു ഭാവിയുള്ളതല്ലേ? സ്വപ്ന എന്ന് പറഞ്ഞ വാക്ക് കേട്ട് താനെന്തിനാ തന്റെ ഭാവി നശിപ്പിക്കുന്നത്? അത് കൊള്ളാം. നിങ്ങളെന്നെ ഇറക്കിവിടാൻ പോവാണോ? അച്ഛന്റെയും മോന്റെയും കൂടെ ഇത്രയും നാൾ തങ്ങിയ എന്നെ ഇനി ആര് സഹായിക്കും? ആര് കല്യാണം കഴിക്കും? എന്റെ അച്ഛനമ്മമാർക്ക് പോലും എന്നെ ഇനി വേണ്ട. അവരും കൈയൊഴിഞ്ഞു പോയി. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണേൽ ഞാനെങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിക്കോളാം. ഞങ്ങളുടെ ബുദ്ധിമുട്ടല്ല, ജഗത പോയാൽ എന്റെ മോന് സഹിക്കാൻ കഴിയില്ല. ഞാൻ ഇനിയും കുടിക്കാൻ തുടങ്ങിയാ തനിക്കൊരു ബുദ്ധിമുട്ടാകില്ലേ? എന്നാൽ ഇനി കുടിക്കില്ലെന്ന് എനിക്ക് വാക്ക് തന്നാ പോരെ? നവീന് വേണ്ടി ഞാനിവിടെ നിന്നോളാം, അവനൊരമ്മയായിട്ട്. പക്ഷേ അവൻ സമ്മതിക്കുമെന്നാണ്. എനിക്ക് പൂർണ്ണ സമ്മതമാണ്. പിന്നെ അവന്റെ കാര്യം, അവന് താനില്ലാതെ പറ്റില്ലടോ. നാളെ തന്റെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു. കേക്ക് ഓർഡർ ചെയ്യാൻ എന്റെ കയ്യിൽ നിന്ന് രഹസ്യമായി പണം വാങ്ങിയാണിന്ന് പോയത്. എനിക്ക് അമ്മയാകാനൊന്നും അറിയില്ല, പക്ഷെ എനിക്കവനെ ഇഷ്ടമാണ്, അവൻ എന്നെയും. അത് മതി. എന്നെ നിങ്ങൾക്കിഷ്ടമല്ലെങ്കിലും നിങ്ങളുടെ സ്നേഹം കണ്ടുകൊണ്ടിവിടെ കഴിയാമല്ലോ. ഇനി കുടിക്കാതെ നല്ല കുട്ടിയായി മാറിയാൽ അച്ഛനെ എല്ലാവരും ഇഷ്ടപ്പെടും. ഉറപ്പാണോ? ഉറപ്പ് തന്നെ. പിറ്റേ ആഴ്ച നവീൻ സ്കൂൾ വിട്ട് വന്നപ്പോൾ ഉമ്മറത്ത് പുതിയ തയ്യൽ മെഷീൻ കണ്ടു. അവൻ അത്ഭുതപ്പെട്ടു. അച്ഛനൊരു മെഷീൻ മതിയല്ലോ, ഇതെന്തിനാ പുതിയ ഒരെണ്ണം കൂടി വാങ്ങിയത്? നരേന്ദ്രനാണ് മറുപടി പറഞ്ഞത്. നാളെ മുതൽ പീടികയിലേക്ക് എന്റെ കൂടെ നിന്റെ അമ്മ കൂടി വരുന്നെന്ന്.
അമ്മയോ? ആര്, ജഗദേച്ചിയാണോ? അതെ, നിനക്ക് സമ്മതമാണേൽ ഇനി മുതൽ ജഗദേച്ചി നിന്റെ അമ്മയാകും. നവീൻ ഒന്നും മിണ്ടാതെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. നരേന്ദ്രനും ജഗതയും എല്ലായിടത്തും അന്വേഷിച്ചു. നവീനെ കണ്ടില്ല. ഇതൊന്നും അവന് ഇഷ്ടമല്ല. ഞാൻ എന്നും അവന് ജഗദേച്ചിയായിരുന്നാൽ മതി. ഞാൻ പോകുവാ നരേന്ദ്രേട്ടാ, ഇനി ഞാൻ ഇങ്ങോട്ട് വരില്ല. നിങ്ങൾ രണ്ടാളും സുഖായിരുന്നാ മതി. അവൻ മടങ്ങി വരുമ്പോൾ ജഗതയെ കണ്ടില്ലേൽ അവൻ വിഷമിക്കും. ഇല്ല, ഞാനിവിടെ ഉണ്ടെങ്കിലായിരിക്കും അവനിനി വിഷമിക്കുന്നത്. അവനെ വിഷമിപ്പിച്ചിട്ട് എനിക്ക് നരേന്ദ്രേട്ടന്റെ ഭാര്യയാകണ്ട. ജഗത ബാഗും എടുത്ത് വീട്ടിലേക്ക് കരഞ്ഞുകൊണ്ടിറങ്ങിയപ്പോൾ നരേന്ദ്രൻ ഉമ്മറത്ത് ചാരുകസേരയിൽ സങ്കടത്തോടെ കിടന്നു. നിൽക്കൂ, ഒറ്റയ്ക്ക് പോകണ്ട, ഞാൻ കൊണ്ടാക്കിത്തരാം. ദൂരെ നിന്ന് ഒരു ടോർച്ചിന്റെ വെട്ടം കണ്ടു. ജഗത കണ്ണുനീരിനിടയിലൂടെ നവീൻ നടന്നു വരുന്നത് കണ്ടു. ജഗത അവരെ രണ്ടുപേരെയും ശ്രദ്ധിക്കാതെ ഇറങ്ങി നടന്നു. ജഗതേച്ചി, അല്ല, എന്റെ അമ്മ അങ്ങോട്ട് പോന്നു. നവീൻ ഓടി വന്ന് ജഗതയുടെ ബാഗ് പിടിച്ചു വാങ്ങി. നീ ഒന്നും പറയാതെ എന്നെ ഇട്ടിട്ട് പോയില്ലേ? നിനക്കെന്നെ അമ്മയെ കാണാൻ കഴിയില്ലല്ലോ. എന്റെ മനസ്സിൽ നീ എന്റെ മകൻ തന്നെയാ. ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. എവിടെയായാലും ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ എന്നെ വിട്ടിട്ട് പോകാൻ എന്റെ അമ്മയ്ക്കാകുമോ? അവൻ വാഴയിലയിൽ പൂജിച്ച താലിച്ചരടും താലിയും പുറത്തെടുത്തു. ഇത് ഞാൻ പണിയിക്കാൻ തട്ടാനെ കാണാൻ പോയതാ. എന്റെ മോതിരം ഞാൻ അയാൾക്ക് കൊടുത്തു. പിന്നെ അമ്പലത്തിൽ കൊണ്ടുപോയി പൂജിച്ചു. ഇനി നിങ്ങളുടെ രണ്ടുപേരുടെയും മനസ്സ് മാറിയാലോ? അതിനു മുൻപ് നിങ്ങളൊന്നാകുന്നത് എനിക്ക് കാണണം. എന്റെ ജഗദേച്ചിക്ക് എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തി നടക്കാലോ. എനിക്കും എന്റെ മാത്രമായ ഒരു അമ്മയെ കിട്ടുമല്ലോ. ജഗത് നവീനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അച്ഛാ, ഇനി കുടിക്കരുത്. എന്റെ അമ്മയെ വിഷമിപ്പിക്കരുത്. ഇല്ല. നരേന്ദ്രൻ തലയാട്ടി. അയാൾ രണ്ടുപേരെയും ചേർത്ത് പിടിച്ചു. നവീനെ സാക്ഷിയാക്കി ആ താലി ജഗതയുടെ കഴുത്തിൽ നരേന്ദ്രൻ കെട്ടിക്കൊടുത്തു. ദേ സ്വപ്നേച്ചി നോക്കി ചിരിക്കുന്നു. അമ്മയ്ക്ക് പറ്റാത്തത് ജഗദേച്ചിക്ക് പറ്റിയല്ലോ എന്നോർത്താണ് അമ്മ ചിരിക്കുന്നത്. ജഗദേച്ചിയുടെ എണ്ണപ്രയോഗം. എല്ലാവരും ചിരിച്ചുകൊണ്ട് ഉമ്മറത്ത് മാലയിട്ട് വെച്ച സ്വപ്നയുടെ ഛായാചിത്രത്തിലേക്ക് നോക്കി. നവീൻ അമ്മയെ നോക്കി കൈകൂപ്പി. അതിന്റെ മുന്നിലിരുന്ന പൂക്കൾ കാറ്റടിച്ച് ജഗതയുടെ മുടിയിഴകളിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.